ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കവർച്ചാ കേസിൽ സി.പി.എം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് സ്റ്റേഷനിലേക്ക് ബി.ജെ.പി പ്രവർത്തകർ നടത്തിയ മാർച്ചിനു നേരെ പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം. മാർച്ച് കഴിഞ്ഞ ശേഷം പിരിഞ്ഞു പോകാതിരുന്ന പ്രവർത്തകർ പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തുകയായിരുന്നു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ സ്ക്വയറിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേടത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ ദയാനന്ദൻ മാമ്പുള്ളി പ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രതീഷ് ഐനിപ്പുള്ളി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗണേശ് ശിവജി നന്ദിയും പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി രജനി സുരേഷ്, സുഗന്ധ വേണി ഒരുമനയൂർ, പഞ്ചായത്ത് മെമ്പർ സിന്ധു അശോകൻ, കിഴക്കൻ മേഖലാ പ്രസിഡന്റ് ഉമാദേവി ഷൺമുഖൻ, വിനോദ് പുന്ന, വിനീത് കുർപ്പേരി, സുനിൽ കാരയിൽ, രാജേഷ് കല്ലായി, പ്രമോദ് ശങ്കരൻ, വത്സൻ മുളയ്ക്കൽ, മിഥുൻ ഏങ്ങണ്ടിയൂർ, ജിനീഷ് മുത്തമ്മാവ്, വിനോദ് മാട്ടുമ്മൽ എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് കോടതി പരിസരത്ത് നിന്ന് കാറും മൊബൈൽ ഫോണും പണവും കവർന്ന കേസിൽ തിരുവത്ര ലോക്കൽ സെക്രട്ടറി കെ.എച്ച്. സലാമിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു ബി.ജെ.പി മാർച്ച് നടത്തിയത്. ഈ കേസിൽ തിരുവത്ര കോട്ടപ്പുറം തിരുവത്ത് റമളാൻ വീട്ടിൽ 36 വയസ്സുള്ള അനസിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരി 6-ന് ഉച്ചയ്ക്ക് 1:30-ന് ചാവക്കാട് കോടതിയുടെ മുൻവശം വെച്ചാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അന്നക്കര വടേരി വീട്ടിൽ രതീഷിനെയും ഭാര്യയെയും ബലം പ്രയോഗിച്ച് കാറിൽ നിന്നിറക്കി എർട്ടിഗ കാറും കാറിലുണ്ടായിരുന്ന 49,000 രൂപയും പരാതിക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുമായി സംഘം കടന്നു കളഞ്ഞെന്നായിരുന്നു പരാതി. സി.പി.എം നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചാവക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.